നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിലാണ്. തിരുവനന്തപുരത്തിന്റെ ഹൃദയ കവാടത്തിൽ കനകക്കുന്ന് കൊട്ടാരം നിശാഗന്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഇവിടുത്തെ കുറേ മനോഹരമായ കാഴ്ചകളും കനകക്കുന്നിന്റെ ആ കൊട്ടാരത്തിന്റെ ഐതിഹ്യങ്ങളും ഒക്കെ പറയാൻ വേണ്ടിയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇത് കൽപ്പടവുകളാണ്. ഈ കൽപ്പടവുകൾ താണ്ടി നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ ഈ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കുന്നിന്റെ മുകളിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഏതാണ്ട് വളരെ മനോഹരമായ വിശാലമായിട്ടുള്ള ഏക്കർ കണക്കിന് വരുന്ന ഒരു കുന്ന്, കുന്നിന്റെ മുകളിൽ ചെങ്കല്ലുകൾ കൊണ്ട് അർദ്ധവൃത്താകൃതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ കൊട്ടാരം.